ഇദ്ദേഹമാണ് ആളുടെ അനിയനായിട്ട് വരും. വണ്ടികൾ പോയി സെലക്ട് ചെയ്യണ ആൾ, പോയി കണ്ടുപിടിക്കുന്ന ആളാണ്. ആർ എക്സ് ഹൺഡ്രഡ്, അതായത് ജപ്പാൻ വണ്ടി, കെ ബി വി വിൻ ബഡീസ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഞാൻ ജെറാദ് പോൾ. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് ഒരു മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്താണ്. പക്ഷേ ഇത് നമ്മുടെ സബ്ജക്റ്റ് അല്ല. പക്ഷേ ഇത് നടത്തുന്ന ഇതിൻ്റെ ഉടമസ്ഥൻ വലിയൊരു വണ്ടിപ്രാന്തനാണ്. അപ്പോൾ ആളുടെ ഒരു സ്ഥാപനത്തിൽ ആളെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആളെയും കൊണ്ട് ആളുടെ വണ്ടികളുടെ വിശേഷത്തിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് ജസ്റ്റ് നമുക്ക് ആളുടെ ഒരു ബിസിനസ് എന്തെന്നൊന്ന് കാണാം. അപ്പോൾ ഈ വണ്ടി പ്രാന്തനായ ഈ ചേട്ടൻ്റെ സാമ്രാജ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കാട്ടോ. അപ്പോൾ ചേട്ടാ നമസ്കാരം.
ഹായ്. ആ ജ്യോതി ജ്യോതി വി കുമാർ.
എന്താ ചേട്ടാ വരുന്നതാണ്? ജ്യോതിയിലെ. എന്താ ചേട്ടാ ചേട്ടാ ഇവിടെ ചെയ്യണ കാര്യങ്ങളൊക്കെ?
നമുക്ക് ഫാർമയാണ് മെയിൻലി. നമ്മൾ സർജിക്കൽ പ്രോഡക്ട്സ് ഒക്കെയാണ് നമ്മൾ ഡീൽ ചെയ്യണേ.
സർജിക്കൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ
സർജിക്കൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ ബെഡുകൾ, വീൽ ചെയറുകൾ, പിന്നെ നമ്മുടെ ഡൈപ്പറുകൾ, അഡൽട്ട് ഡൈപ്പർ, ഗ്ലൗസ്, അങ്ങനെ ഒ ടി ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ഉണ്ട്.
അങ്ങനത്തെ സാധനങ്ങൾ, ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും ചെയ്യുന്നുണ്ട്.
ആ
നമുക്കിതെങ്ങനെ ഹോൾസെയിലാണോ റീറ്റെയിലാണോ ഇവിടെ ചെയ്യണേ?
നമ്മൾ ഹോൾസെയിലാണ് ചെയ്യണേ.
ആ
ഹോൾസെയിൽ ഡീലേഴ്സിനാണ് നമ്മൾ സപ്ലൈ ചെയ്യണേ.
ചെയ്യണല്ലേ, ശരി.
ആ മെയിൻലി ഡീലേഴ്സാണ് പിന്നെ റീറ്റെയിലേഴ്സിന് സപ്ലൈ ചെയ്യണേ.
നമുക്കെങ്ങനെയാ ഇപ്പോൾ ആൾക്ക് കൊടുക്കും?
ആ
നമുക്ക് പോരനൊക്കെ വന്ന് ഇവിടുന്ന് സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുമോ?
ആ നമ്മൾ ഈ പാലിയേറ്റീവ് കെയർ പോലെയൊക്കെ, അല്ലെങ്കിൽ പിന്നെ ഈ ഇതൊക്കെ കൊടുക്കത്തില്ല ആൾക്കാർ, സഹായിക്കാനൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ അവരൊക്കെ വരുമ്പോൾ നമ്മൾ റീസണബിളായിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ സഹായിക്കാം, അങ്ങനെയൊക്കെ ചെയ്യും, കൊടുക്കും.
ആ
ആ കൂടുതലായിട്ട് അപ്പോൾ ഹോൾസെയിലാണ് ചെയ്യണത്.
ആ ഹോൾസെയിൽ ഹോൾസെയിൽ
അപ്പോൾ ചേട്ടൻ നേരിട്ട് ഈ ആശുപത്രിക്കൊക്കെ ചേട്ടൻ ചെയ്യണ്ടോ?
ഹോൾസെയിൽ എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോക്കിസ്റ്റാണ്, നമ്മളാണ് ഡീലേഴ്സിന് സപ്ലൈ ചെയ്യണം.
ആ നമുക്ക് നേരിട്ട് അപ്പോൾ ചേട്ടൻ ഹോസ്പിറ്റലിലേക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അതായത് ഡീലേഴ്സാണ് ചെയ്യണത്.
ഡീലേഴ്സിന് ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് ആവശ്യക്കാരൊന്നും കൊണ്ടുപോകും.
ആ ആ ആ ഡീലേഴ്സ് സപ്ലൈ.
അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ.
ആ ആ അപ്പോൾ
അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഓ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങൾ. നമ്മൾ അദ്ദേഹത്തിൻ്റെ വണ്ടി കളക്ഷൻസ്, മറ്റ് വണ്ടികളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്, അദ്ദേഹത്തിൻ്റെ സംഭവങ്ങൾ നമ്മളൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ കഴിഞ്ഞാൽ, ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ എന്തൊക്കെയെന്ന് ആളത് ചോദിച്ച് മനസ്സിലാക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വണ്ടി മേഖലയിലേക്ക് കടക്കൂട്ടാ. ഇപ്പം പിന്നാലെ തന്നെ പോവാണ്. ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇപ്പം അങ്ങോട്ട് പോട്ടാ. ചേട്ടാ എന്തൊക്കെയാണ് ഐറ്റംസാണ് നമ്മുടെ മെയിൻ?
നമുക്ക് മെയിനായിട്ട് അഡൽട്ട് ഡൈപ്പേഴ്സ്, ഗ്ലൗസ്, ആ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്കുള്ള ഗോസുകൾ, സർജൻ കിറ്റ്സ്, പിന്നെ ഇതുപോലെ ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്, ഇമ്പോർട്ടഡ് കോട്ടുകൾ, വീൽ ചെയർ, ഇതൊക്കെ ഇതൊക്കെ ആ ഇതൊക്കെ ടു ഫോൾഡാണ്, ടു ഫോൾഡ് കോട്ടുകളാണ് ഇതൊക്കെ.
ആ ഗ്ലൗസുകൾ, ആ കിറ്റ്സ്, ആ ആ അങ്ങനത്തെ സാധനങ്ങളാണ് നോർമലി വരുന്നത്. ആ അതൊക്കെയാണ് വരുന്നത്.
ആ
അപ്പോൾ ഇതൊക്കെയാണ് നോർമലി ഒരു ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ സംഭവങ്ങൾ.
ആ എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഡോക്ടേഴ്സൊക്കെ ഇല്ലേ, അവർക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ?
ആ ഡോക്ടേഴ്സ് മീൻസ് ഡോക്ടേഴ്സ് എന്നുള്ളത് ഈ സ്റ്റെത്തൊക്കെയാണോ അതൊക്കെ അതൊക്കെ ഉണ്ട്, ഗ്ലൗസൊക്കെ അത് തന്നെ, അതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ ആവശ്യം വരുന്ന സാധനങ്ങൾ.
എന്തൊക്കെയാ? ആ ഗ്ലൗസ് ഇതൊക്കെ അവർ അതൊക്കെ സെയിമാണ്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ ഒരു
പിന്നെ ഇംപ്ലാന്റ്സ് നമ്മുടെ ഇല്ല, അതായത് ഈ കൈയൊക്കെ പൊട്ടുമ്പോൾ ഒക്കെ അകത്തൊക്കെ ഇടുന്ന ഇംപ്ലാന്റ്സ് ഇല്ലേ, ഇംപ്ലാന്റ്സ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല.
ആ അങ്ങനത്തെ ഒന്നുമില്ല, ചെയ്യുന്നില്ല. അങ്ങനത്തെ സംഭവങ്ങളാണ് ചെയ്യുന്നത്.
അല്ലാതെ ഉള്ള സാധനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ആ ആ ഞാൻ
ഓക്കെ, അപ്പോൾ തന്നെ ചേട്ടൻ്റെ ഒരു ബിസിനസ്. പിന്നെയാണ് നമ്മുടെ വണ്ടിയാണ് അടുത്തൊരു സംഭവം, നമ്മുടെ ഒരു സ്വപ്നം അല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്ലഡിൽ ചെയ്യുന്നത്.
വണ്ടി ആ വണ്ടി നമ്മളെ അതെ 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 ആ ഓക്കെ, നമുക്ക് പോവാം.
അപ്പോൾ നമുക്ക് ചേട്ടൻ്റെ വണ്ടികൾ അങ്ങോട്ട് പരിചയപ്പെട്ടാലോ? ഓക്കെ ചേട്ടൻ, അപ്പോൾ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഈ ചേട്ടനെ കൊണ്ട് വീട്ടിലേക്ക് പോവാണ്.
ഓക്കെ, പോവാം പോവാം, നമുക്ക് വീട്ടിലോട്ട്.
ആളുടെ മെയിൻ സംഭവം നമ്മുടെ സബ്ജക്റ്റ് വണ്ടികൾ. അപ്പോൾ ഉള്ള വണ്ടികളെ കാണാൻ നമ്മൾ പോകണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേട്ടൻ ആ ജ്യോതി ചേട്ടൻ്റെ വീട്ടിലേക്ക് വരാൻ ആളുടെ കളക്ഷൻസ് കാണിക്കാൻ പോവാണ്. ഇതൊന്നല്ല, വേറെ കളക്ഷൻസ് ഉണ്ട്. ഉള്ളത് നല്ല ബെസ്റ്റ് വണ്ടികളാണ്. അപ്പോൾ നമ്മൾ നേരെ ആളുടെ വീട്ടിലേക്ക് കയറണ്ട. അപ്പോൾ ആളുടെ ഒരു കളക്ഷനിൽ വന്ന വണ്ടിയാണ് എലഗൻറ്റ് ഫിയറ്റിൻ്റെ. നമ്മളിത് വീഡിയോ ചെയ്യുന്നുണ്ട്, ഫുള്ളായിട്ട് കാണിച്ചു തരാം. പിന്നെ ആളുടെ ചേതക്ക്, ഇതാള് സ്റ്റുഡൻസ് ആയിരുന്നപ്പോൾ കോളേജിലും സ്കൂളിലൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഇത് ഫുൾ വീണ്ടും ആൾ റീകണ്ടീഷൻ ചെയ്ത് പക്കയാക്കി അത്ര നന്നായി പൈസ ഇറക്കി ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആളുടെ മറ്റൊരു വണ്ടിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ആർ എക്സ് ഹൺഡ്രഡ്, അതായത് ജപ്പാൻ വണ്ടി, K B V vintage number, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്റ്റോക്ക് പീസാണ്. പിന്നെ ഒരു ചെറുതായിട്ട് മാത്രം വ്യത്യാസമുള്ളത് ഇതിൻ്റെ ഇതാണ്, മീറ്ററാണ്. അപ്പോൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ സ്റ്റോക്ക് പീസാണ്. ആൾ സ്റ്റോക്കേ ചെയ്യുള്ളൂ, വേറെ എക്സ്ട്രാ ഒന്നും ചെയ്യില്ല. ഒന്നും നോക്കാണ്ട് പണിത വണ്ടിയാണ്. പിന്നെ ആളുടെ വേറൊരു കളക്ഷൻ ഉള്ളതാണ് നമ്മുടെ പ്രിയ, ഇറ്റാലിയൻ വെസ്പയുടെ ബോഡി ഷേപ്പുള്ള പ്രിയ. ഇതാ ഇതൊരു ഇതൊരു ചെറിയ കുറച്ച് കളക്ഷൻ ആയിട്ടുള്ളൂ, ഇനി വേറെ സ്ഥലത്തിരിക്കണേ. അപ്പോൾ നമ്മൾ കാണിച്ചു തരാട്ടാ. അപ്പോൾ നമ്മൾ ആ ചേട്ടൻ്റെ അടുത്ത് നേരെ പറയാണ്, ഈ വണ്ടി ഇങ്ങനെ കൊണ്ട് നടക്കണമെങ്കിൽ ആളൊറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ ആളുടെ കൂടെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാർ. അപ്പോൾ ചേട്ടാ, ഈ വണ്ടി ചേട്ടനെ കൊണ്ട് ഒന്നാമത്തിൽ നേരമില്ല ചേട്ടന് മൊത്തത്തിൽ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ ആൾക്കാർ?
അതെ അതെ അതെ. എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യണ രണ്ടുപേരുണ്ട്, നമ്മളെ അനിയന്മാർ രണ്ടുപേര്.
അവരൊന്ന് വിളിക്കാൻ പറ്റുമോ?
ആ ദീപുവും രാഹുലും.
അപ്പോൾ ഈ നമ്മുടെ ചേട്ടനെ സഹായിക്കുന്ന ആൾക്കാരാണ് ഇവർ രണ്ടുപേരും കേട്ടോ. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ഇവർക്കുള്ള റോൾ ചെയ്തിട്ടിരിക്കുക?
ആ ദീപു ആണ് യമഹയുടെ സ്പെഷ്യലിസ്റ്റാണ്. ആ ദീപു റീസ്റ്റോറിങ് ഒക്കെ ദീപു തന്നെ ചെയ്യണം.
എം എ ചെയ്യണ ആള് ആ ചെയ്യും, ആ ദീപമാണ് ചെയ്യണത്.
ഇപ്പോൾ നമ്മളൊരു സുവേഗ എല്ലാം റീസ്റ്റോർ ചെയ്യുന്നുണ്ട്, അതും ദീപു തന്നെ ചെയ്യണേ. ദീപു ആണ് നമ്മളെ മെയിൻ മേശരി, ഞങ്ങൾ രണ്ട് അസിസ്റ്റൻസ്.
ആ അതെ, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം.
അപ്പോൾ അങ്ങനെ ദീപുവിലേക്ക് വരാം. അപ്പോൾ ദീപു എങ്ങനെയാണ് ആളായിട്ട് കണക്ഷൻ വന്നത്? എങ്ങനെയാണ്?
ആ, നേരത്തെ അറിയാം.
നേരത്തെ അറിയാം,
ആ, നമ്മളെ ചേട്ടൻ തന്നെ.
ചേട്ടനാണ്. പിന്നെ എങ്ങനെയാണ് വണ്ടിയുടെ ഒരു മെക്കാനിക്സ് ഒക്കെ എങ്ങനെയാണ് പഠിച്ചത് എടുത്തത്? എങ്ങനെയാണ്?
വണ്ടി ഞാൻ ചെറുതിൽ അത്യാവശ്യം യമഹ ക്രൈസായിരുന്നു. അങ്ങനെ പത്തിരുപത് വർഷം കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
ക്രൈസ് ഉണ്ട്, അതല്ലേ,
അപ്പോൾ അങ്ങനെ അതിൻ്റെ കൂടെ താല്പര്യപ്പെട്ട് പഠിച്ചു വന്നതാണ്.
പഠിച്ചു വന്നു. അങ്ങനെ ആളുടെ കൂടെ കൂടി.
ആ, അങ്ങനെ വന്നു.
അങ്ങനെ നിങ്ങൾ വണ്ടി പ്രേമികൾ ചേർന്നപ്പോൾ അവിടെ നല്ല നല്ല വണ്ടികൾ സൃഷ്ടിക്കപ്പെട്ടു.
ആ, നല്ല ഒരുപാട് വണ്ടി.
എന്തായാലും വളരെ നല്ല കാര്യം, അങ്ങനെ നടക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത ആളിലേക്ക് പോകാം. എന്താണ് പേരെന്താണെന്ന്?
രാഹുൽ.
രാഹുൽ. ഇദ്ദേഹമാണ് ആളുടെ അനിയനായിട്ട് വരും. വണ്ടികൾ പോയി സെലക്ട് ചെയ്യണ ആൾ, പോയി കണ്ടുപിടിക്കുന്ന ആളാണ് എല്ലാവരും. എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഈ ഇത്രയും കാലത്തെ?
എക്സ്പീരിയൻസ് നമ്മളെ യാത്രകളാണ് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാര്യം ഈ വണ്ടി നോക്കാൻ പോകുന്നതും നമ്മൾ ഈ ഒരുപാട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ട്രിപ്പൊന്നും നടക്കാറില്ലല്ലോ മിക്ക ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ.
ഇല്ല. ഓക്കെ,
ഇതാകുമ്പോൾ നമ്മളൊരു വണ്ടി കാണുന്നു, നമ്മളപ്പോൾ തന്നെ വിളിക്കുന്നു. ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കായാലും കണ്ട അപ്പോഴും വണ്ടി എടുക്കുന്നു, പോകുന്നു.
പോകുന്നു.
ഇതാണ് നമ്മുടെ സെറ്റപ്പ്.
അങ്ങനെയാണ് വണ്ടിയിൽ എത്തിക്കുന്ന രീതി.
ആ, അങ്ങനെയാണ്.
അതിനുശേഷം നിങ്ങൾ പണിത് സ്റ്റോക്ക് പീസാക്കി എടുക്കും.
ആ, കൊണ്ടുവന്ന് പിന്നെ ഒറിജിനൽ പീസുകൾ തപ്പുന്ന അടുത്ത ശ്രമം അതാണ്.
അതാണ്.
അത് കണ്ടെത്തണം. പിന്നെ വന്ന് പൊളിച്ച് പെയിൻറ്റിങ്, പ്ലേറ്റിങ് ഫുള്ള് നമ്മൾ തന്നെ ആ ചെയ്ത് ഇറക്കി പക്കാക്കി എടുക്കും.
എല്ലാം പോയി പിന്നാലെ നടന്ന് ചെയ്ത് പക്കയാക്കി എടുക്കും. എല്ലാ കാര്യത്തിനും ആളുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതാണ്, അങ്ങനെയാണ്.
സപ്പോർട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് ചേരുമ്പോഴാണ് ഇവിടെ ഒരു നല്ല വണ്ടി ഉണ്ടാവുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ആളുടെ എലഗൻ്റ് എന്ന് പറയുന്ന വണ്ടിയെ നമ്മൾ റിവ്യൂ ചെയ്യാൻ പോവാണ്. നമ്മളത് പുറത്തേക്ക് എടുത്ത് ചെയ്യണം. അത് അത്ര നല്ല സ്റ്റോക്ക് പീസാണ്. അപ്പോൾ നമ്മൾ നേരെ എലഗൻറ്റിക്ക് പോകണ്ട. ഓക്കെ.
അപ്പോൾ ജ്യോതി ചേട്ടൻ്റെ വണ്ടി കളക്ഷൻസിലെ മെയിൻ ഐറ്റമായ ഫിയറ്റിൻ്റെ എലഗൻറ്റ്, ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ആ വീഡിയോ കാണണം. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.